بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين،
الحمد لله رب العالمين،
والصلاة والسلام على أشرف المرسلين
والسلام على أشرف المرسلين
وعلى آله وصحبه أجمعين.
وعلى آله وصحبه أجمعين.
ഏറെ ബഹുമാനമുള്ള സാദാത്തുക്കൾ,
ഏറെ ബഹുമാനമുള്ള സാദാത്തുക്കൾ,
പണ്ഡിതന്മാർ,
പണ്ഡിതന്മാർ,
പ്രിയമുള്ള സഹോദരങ്ങൾ,
പ്രിയമുള്ള സഹോദരങ്ങൾ,
ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
1500-ാമത്
1500-ാമത്
ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമാവുന്ന
ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമാകുന്ന
പരിശുദ്ധമായ ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ
പരിശുദ്ധമായ ഈ പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ
തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ജീവിതങ്ങൾ നമുക്ക് പകർന്നു നൽകണം എന്ന മഹത്തായ
ജീവിതങ്ങൾ നമുക്ക് പകർന്നു നൽകണം എന്ന മഹത്തായ അതിയായ ആഗ്രഹത്തിൽ സംഘടിപ്പിക്കപ്പെട്ട
അതിയായ ആഗ്രഹത്തിൽ സംഘടിപ്പിക്കപ്പെട്ട സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ്
സീറത്തുന്നബി ഇന്റർനാഷണൽ കോൺഫറൻസ്
അൽഹംദുലില്ലാ ഇന്നിവിടെ പരിസമാപ്തി കുറിക്കുകയാണ്.
അൽഹംദുലില്ലാഹ് ഇന്നിവിടെ പരിസമാപ്തി കുറിക്കുകയാണ്.
ലോകം മുഴുവനും 1500 വർഷങ്ങൾക്കിപ്പുറവും
ലോകം മുഴുവനും 1500 വർഷങ്ങൾക്കിപ്പുറവും
ഒരേ ഒരു നേതാവിനെ നോക്കിക്കാണുകയും
ഒരേ ഒരു നേതാവിനെ നോക്കിക്കാണുകയും
അന്ന് തുടങ്ങിയ ആ ജീവിതം ഇന്നും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിയെടുക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ലോകം.
അന്ന് തുടങ്ങിയ ആ ജീവിതം ഇന്നും എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിയെടുക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ലോകം.
നാളുകൾ 1.5 സഹസ്രാബ്ദം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും
നാളുകൾ 1.5 സഹസ്രാബ്ദം കഴിഞ്ഞിട്ടുണ്ടെങ്കിലും
ഇന്നും അവിടുത്തെ ജീവിതം മാത്രമാണ് നമുക്ക് മാതൃക.
ഇന്നും അവിടുത്തെ ജീവിതം മാത്രമാണ് നമുക്ക് മാതൃക.
ഉറക്കമെഴുന്നേറ്റാൽ ഒരാളിൻ്റെ ജീവിതമാണ് നമ്മുടെ നോട്ടം.
ഉറക്കമെഴുന്നേറ്റാൽ ഒരാളിൻ്റെ ജീവിതമാണ് നമ്മുടെ നോട്ടം.
വെള്ളം കുടിക്കാൻ എടുത്താൽ അവിടുത്തെ ജീവിതമാണ് നമ്മുടെ നോട്ടം.
വെള്ളം കുടിക്കാൻ എടുത്താൽ അവിടുത്തെ ജീവിതമാണ് നമ്മുടെ നോട്ടം.
ഏത് കൈകൊണ്ടാണ് അവിടുന്ന് വെള്ളം കുടിച്ചതെന്നും
ഏത് കൈകൊണ്ടാണ് അവിടുന്ന് വെള്ളം കുടിച്ചതെന്നും
എത്ര ഇറക്കുകളിലായിട്ടാണ് ആ വെള്ളം കുടിച്ചതെന്നും കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നും അങ്ങനെ തുടങ്ങി ഉറക്കമെഴുന്നേറ്റ് അവിടെ നിന്ന് തുടങ്ങി ഒരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ ഒരു ദിവസത്തിലെ മുഴുവൻ കാര്യങ്ങളിലും ഒരേ ഒരു ജീവിതം മാതൃകയാക്കിക്കൊണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോഴും അവിടുന്ന് എങ്ങനെയാണോ കിടന്നത് അതേപോലെ കിടക്കാൻ കൊതിച്ചുകൊണ്ട്, അവിടുന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെ പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്കും കടക്കുന്ന ഒരു മനുഷ്യൻ്റെ, ഒരു വിശ്വാസിയുടെ ഓരോ ദിവസത്തെയും ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുവെങ്കിൽ എന്തായിരിക്കും ആ ജീവിതമെന്ന് പഠിക്കാനുള്ള ഒരു വേദിയാണ്, അതിൻ്റെ ഒരു തുടക്കമാണ് ബഹുമാന്യരായ ഡോക്ടർ PA Muhammad Farooq Naeemi ഉസ്താദിൻ്റെ ഈ വിശാലമായ ഹൃദയത്തിൽ നിന്നും ഇങ്ങനെ ഒരു അധ്യായം നമുക്കായി തുറന്നു തന്നത്.
എത്ര ഇറക്കുകളിലായിട്ടാണ് ആ വെള്ളം കുടിച്ചതെന്നും കുടിച്ചു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്നും അങ്ങനെ തുടങ്ങി ഉറക്കമെഴുന്നേറ്റ് അവിടെ നിന്ന് തുടങ്ങി ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ഒരു ദിവസത്തിലെ മുഴുവൻ കാര്യങ്ങളിലും ഒരേ ഒരു ജീവിതം മാതൃകയാക്കിക്കൊണ്ട് ഉറങ്ങാൻ കിടക്കുമ്പോഴും അവിടുന്ന് എങ്ങനെയാണോ കിടന്നത് അതേപോലെ കിടക്കാൻ കൊതിച്ചുകൊണ്ട്, അവിടുന്ന് എന്താണോ പറഞ്ഞത് അത് തന്നെ പറയാൻ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് വീണ്ടും ഉറക്കത്തിലേക്കും കടക്കുന്ന ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ ഓരോ ദിവസത്തെയും ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോകുന്നുവെങ്കിൽ എന്തായിരിക്കും ആ ജീവിതമെന്ന് പഠിക്കാനുള്ള ഒരു വേദിയാണ്, അതിൻ്റെ ഒരു തുടക്കമാണ് ബഹുമാന്യരായ doctor PA Muhammad Farooq Naeemi ഉസ്താദിൻ്റെ ഈ വിശാലമായ ഹൃദയത്തിൽ നിന്നും ഇങ്ങനെ ഒരു അധ്യായം നമുക്കായി തുറന്നു തന്നു.
അൽഹംദുലില്ലാ, ഒരുപാട് പഠനങ്ങൾ തുടങ്ങി വെച്ചുകൊണ്ടാണ് സീറത്തുൻ നബിയുടെ ഈ കോൺഫറൻസ് ഇവിടെ സമാപിക്കുന്നത്.
അൽഹംദുലില്ലാഹ്, ഒരുപാട് പഠനങ്ങൾ തുടങ്ങി വെച്ചുകൊണ്ടാണ് സീറത്ത് നബിയുടെ ഈ കോൺഫറൻസ് ഇവിടെ സമാപിക്കുന്നത്.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ എന്ന വിശുദ്ധമായ ഖുർആനിക വാചകം അന്ധമായ ഒരു അനുകരണമാണ് അവിടുത്തോടുള്ള മഹബത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം.
ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ എന്ന വിശുദ്ധമായ ഖുർആനിക വാചകം അന്ധമായ ഒരു അനുകരണമാണ് അവിടുത്തോടുള്ള മഹബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം, അന്ധമായ അനുകരണം.
അന്ധമായ അനുകരണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന്, മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനത്തുൽ മുനവ്വറയിലേക്ക് യാത്ര വന്ന ഒരു സാഹചര്യം സീറയിൽ പരാമർശമുണ്ട്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന്, മക്കത്തുൽ മുക്കറമയിൽ നിന്ന് മദീനത്തുൽ മുനവ്വറയിലേക്ക് യാത്ര വന്ന ഒരു സാഹചര്യം സീറയിൽ പരാമർശമുണ്ട്.
അൻസാറുകൾ എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻസാണ്, മാംസാഹാരം നന്നായി ഇഷ്ടപ്പെടുന്നവരാണ്.
അൻസാറുകൾ എന്ന് പറഞ്ഞാൽ നോൺ വെജിറ്റേറിയൻസ് ആണ്, മാംസാഹാരം നന്നായി ഇഷ്ടപ്പെടുന്നവരാണ്.
പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വീരോചിതമായ സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടവിഭവമായ മാംസവും അതിൽ കലർത്തിയ ചുരങ്ങയും ചേർത്തുകൊണ്ട് അവിടത്തേക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുരങ്ങ ഇങ്ങനെ പ്രത്യേക താല്പര്യത്തോടുകൂടി എടുത്ത് കഴിക്കുന്നത് കണ്ട അൻസാറുകൾ പിറ്റേന്ന് അവിടുത്തെ വലിയൊരു കർഷകനായ സാഹിർ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നുണ്ട്.
പക്ഷേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വീരോചിതമായ സ്വീകരണം ഏർപ്പെടുത്തിക്കൊണ്ട് അവരുടെ ഇഷ്ടവിഭവമായ മാംസവും അതിൽ കലർത്തിയ ചുരങ്ങയും ചേർത്തുകൊണ്ട് അവിടത്തേക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുരങ്ങ ഇങ്ങനെ പ്രത്യേക താല്പര്യത്തോടുകൂടി എടുത്ത് കഴിക്കുന്നത് കണ്ട അൻസാറുകൾ പിറ്റേന്ന് അവിടുത്തെ വലിയൊരു കർഷകനായ സാഹിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുമ്പിൽ ക്യൂ നിൽക്കുന്നുണ്ട്.
ഇന്നലത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഇഷ്ടത്തോടുകൂടി കഴിച്ച ആ കാർഷിക വിഭവത്തെ അന്വേഷിച്ചുകൊണ്ടായിരുന്നു.
ഇന്നലത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഇഷ്ടത്തോടുകൂടി കഴിച്ച ആ കാർഷിക വിഭവത്തെ അന്വേഷിച്ചുകൊണ്ടായിരുന്നു.
അന്ന് വരെയും ഏറ്റവും കൂടുതൽ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമൂഹം അവർ വെജിറ്റേറിയനിലേക്ക് കൂടുതൽ താല്പര്യപ്പെടുന്നതിന് കാരണമായി കണ്ടെത്തിയത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം എന്താണോ അതാണ് അവരും കൊതിച്ചത്.
അന്നുവരെയും ഏറ്റവും കൂടുതൽ മാംസം കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു സമൂഹം അവർ വെജിറ്റേറിയനിലേക്ക് കൂടുതൽ താല്പര്യപ്പെടുന്നതിന് കാരണമായി കണ്ടെത്തിയത് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇഷ്ടം എന്താണോ അതാണ് അവരും കൊതിച്ചത്.
ഇങ്ങനെ ഇത്തിബാഴിൻ്റെ വിശാലമായ ഒരു ലോകം തുറന്നു വെച്ചാണ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുയായി വൃന്ദമാകുന്ന സ്വഹാബത്ത് ലോകത്ത് തുല്യതയില്ലാത്ത സ്ഥാനങ്ങളിലേക്ക് കയറിപ്പറ്റിയ, ഒരുപാട് നമ്മെ വേദനിപ്പിക്കുന്ന പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും വേദനിപ്പിച്ച ചില ഘട്ടങ്ങൾ ചിലരിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട് ശത്രുകാലത്ത്.
ഇങ്ങനെ ഇത്തിബാഴിന്റെ വിശാലമായ ഒരു ലോകം തുറന്നു വെച്ചാണ് ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ അനുയായി വൃന്ദമാകുന്ന സ്വഹാബത്ത് ലോകത്ത് തുല്യതയില്ലാത്ത സ്ഥാനങ്ങളിലേക്ക് കയറിപ്പറ്റിയ ഒരുപാട് നമ്മെ വേദനിപ്പിക്കുന്ന പുന്നാര ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലും വേദനിപ്പിച്ച ചില ഘട്ടങ്ങൾ ചിലരിൽ നിന്ന് കഴിഞ്ഞു പോയിട്ടുണ്ട് ശത്രുകാലത്ത്.
പക്ഷേ അവർ മുത്തുനബിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു നോക്ക് കണ്ടതിൻ്റെ പേരിൽ വഹ്ഷിയെ പോലെ ഹിന്ദിനെ പോലെ റളിയല്ലാഹു അൻഹുമ എന്ന് നമ്മളിപ്പോൾ വലിയ മനസ്സിൻ്റെ അങ്ങേ അറ്റത്ത് നിന്ന് അവരെ അഭിവാദ്യം ചെയ്യുന്ന ലോകത്തേക്ക് പിടിച്ചുയർത്തിയത് ആ ഒരൊറ്റ നോട്ടമായിരുന്നുവെങ്കിൽ ആ ലോകമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്കിവിടെ തുറന്നു വച്ചിരിക്കുന്നത്.
പക്ഷേ അവർ മുത്തുനബിയെ അംഗീകരിച്ചുകൊണ്ട് ഒരു നോക്ക് കണ്ടതിന്റെ പേരിൽ വഹ്ഷിയെ പോലെ ഹിന്ദിനെ പോലെ റളിയല്ലാഹു അൻഹുമ എന്ന് നമ്മളിപ്പോൾ വലിയ മനസ്സിന്റെ അങ്ങേയറ്റത്ത് നിന്ന് അവരെ അഭിവാദ്യം ചെയ്യുന്ന ലോകത്തേക്ക് പിടിച്ചുയർത്തിയത് ആ ഒരൊറ്റ നോട്ടമായിരുന്നുവെങ്കിൽ ലോകമാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്കിവിടെ തുറന്നു വച്ചിരിക്കുന്നത്.
ആ ഒരു ഇത്തിബാഴിൻ്റെ വലിയൊരു ലോകമാണ് നമ്മുടെ ഇവിടുത്തെ ഉസ്താദുമാർ നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്.
ആ ഒരു ഇത്തിബാഇന്റെ വലിയൊരു ലോകമാണ് നമ്മുടെ ഇവിടുത്തെ ഉസ്താദുമാർ നമുക്കിവിടെ കാണിച്ചു തന്നിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഹിജറ എക്സ്പെഡിഷൻ 12 കേന്ദ്രങ്ങളിൽ ഇവിടെ നടന്നു കഴിഞ്ഞു.
ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ ഹിജ്റ എക്സ്പെഡിഷൻ 12 കേന്ദ്രങ്ങളിൽ ഇവിടെ നടന്നു കഴിഞ്ഞു.
കൊല്ലത്തും അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു.
കൊല്ലത്തും അൽഹംദുലില്ലാ നമ്മളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു.
അൽഹംദുലില്ലാ അത് കാണാനും കേൾക്കാനും കഴിഞ്ഞു.
അൽഹംദുലില്ലാ അത് കാണാനും കേൾക്കാനും കഴിഞ്ഞു.
ഒരു ജീവിതം മുഴുവനും ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിക്കാനും ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും ആ സൗന്ദര്യത്തെ പ്രകാശിപ്പിക്കാനും നമ്മുടെ നാട്ടുകാരനായ ഒരു യുവ പണ്ഡിതൻ അൽഹംദുലില്ലാ ഇന്ന് ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ ഈ ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹം പങ്കുവച്ചപ്പോ ഏറ്റെടുത്തവരാണ് നമ്മളെല്ലാവരും.
ഒരു ജീവിതം മുഴുവനും ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പഠിക്കാനും ലോക മുസ്ലിമീങ്ങൾക്ക് മുഴുവനും ആ സൗന്ദര്യത്തെ പ്രകാശിപ്പിക്കാനും നമ്മുടെ നാട്ടുകാരനായ ഒരു യുവ പണ്ഡിതൻ അൽഹംദുലില്ലാ ഇന്ന് ആ പണ്ഡിതന്റെ നേതൃത്വത്തിൽ ഇവിടെ തന്നെ ഈ ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കണമെന്ന് ആഗ്രഹം പങ്കുവച്ചപ്പോ ഏറ്റെടുത്തവരാണ് നമ്മളെല്ലാവരും.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
ഒരുപാട് വിദേശ പണ്ഡിതർ ഉൾപ്പെടെ മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഉൾപ്പെടെ വലിയ താല്പര്യത്തോടുകൂടി നമ്മുടെ ഈ കോൺഫറൻസിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുകയാണ്.
ഒരുപാട് വിദേശ പണ്ഡിതർ ഉൾപ്പെടെ മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകൾ ഉൾപ്പെടെ വലിയ താല്പര്യത്തോടുകൂടി നമ്മുടെ ഈ കോൺഫറൻസിലേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരുകയാണ്.
അൽഹംദുലില്ലാ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ വിശാലമായ മീലാദ്
അൽഹംദുലില്ലാ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ വിശാലമായ മീലാദ്
പ്രോഗ്രാമുകൾ കടന്നു വരാനിരിക്കുന്നു.
പ്രോഗ്രാമുകൾ കടന്നു വരാനിരിക്കുന്നു.
120 സോണുകളിൽ സ്നേഹലോകമെന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹലോകമെന്ന വിശാലമായ പ്രോഗ്രാമുകൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടക്കാനിരിക്കുന്നു.
120 സോണുകളിൽ സ്നേഹലോകമെന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹലോകമെന്ന വിശാലമായ പ്രോഗ്രാമുകൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നടക്കാനിരിക്കുന്നു.
നമ്മുടെ ജില്ലയിലെ 7 സോണുകളിലും വളരെ മികച്ച രീതിയിൽ നടക്കേണ്ടതുണ്ട്.
നമ്മുടെ ജില്ലയിലെ 7 സോണുകളിലും വളരെ മികച്ച രീതിയിൽ നടക്കേണ്ടതുണ്ട്.
അങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുമായും എല്ലാവരും പ്രത്യേകമായി സഹകരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് വാക്കുകൾക്ക് വിട.
അങ്ങനെ തുടങ്ങി നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുമായും എല്ലാവരും പ്രത്യേകമായി സഹകരിക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് വാക്കുകൾക്ക് വിട.
വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.